ഇതുപോലത്തെ കറുത്ത പഴം ഉണ്ടെങ്കിലേ ആരും തിരിഞ്ഞു നോക്കൂല അല്ലേ? അപ്പോൾ ഈ പഴം വെച്ചിട്ട് നമുക്ക് അടിപൊളി ഒരു ഹൽവൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കണത് കേട്ടോ. ഇനി കറുത്ത പഴം ഉണ്ടെങ്കിൽ ആരും ടെൻഷൻ അടിക്കേണ്ട. അതിന് മുമ്പായിട്ട് പുതിയതായി കാണുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഒന്നര കിലോ പഴമാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കണത്. ഇതിനൊന്ന് ചെറുതായി നുറുക്കാം. അങ്ങനെ ചെറുതായി മുറിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായി ഒന്ന് വെണ്ണ പോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ മിക്സിൻ്റെ ജാറെടുത്തിട്ടുണ്ട്. നമുക്ക് നുറുക്കിയ പഴത്തിനെ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. പകുതി ആ മുറിച്ച പഴത്തിൻ്റെ പകുതിയാണ് എടുത്തിക്കണത് കേട്ടോ. പകുതി ഭാഗം പിന്നെ അരച്ചെടുക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ പഴമാണ് വേഗം തന്നെ അരഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് കണ്ടില്ലേ, വെണ്ണ പോലെ അരച്ചിട്ടുണ്ട്. ഇനി അടുത്തതും കൂടി ഇതേപോലെ അരച്ചെടുക്കുക. അതും കൂടി റെഡി ആയിട്ടുണ്ട്. അതിവിടെ ഇനി ഇതൊന്നും ഇവിടെ ഇരിക്കട്ടെ. അതിന് ഇനി നമുക്ക് ശർക്കരയാണ് ഉരുക്കേണ്ടത്. ഒരു ഒന്നര കപ്പ് ശർക്കര, പൊടിച്ച ശർക്കര ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പൊടിച്ച പഞ്ചസാര ആകുമ്പോൾ വേഗം തന്നെ ഉരുകി കിട്ടാൻ സിമ്പിളായിരിക്കും കേട്ടോ. അങ്ങനെ അത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ മാറ്റി വയ്ക്കാം. അതായത് നന്നായി ഒന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് അരിച്ച് മാറ്റാം കേട്ടോ. ഈ പാവ്, വെല്ലപ്പാവ് അരിച്ച് മാറ്റാം. അപ്പോഴേക്ക് ഞാനൊരു പാനിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായി ഒന്ന് ചൂടായി വറുത്ത് വരട്ടെ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇത് മാറ്റി കൊടുക്കാം. ഒരു പാത്രത്തിലേക്ക് മാറ്റി അവിടെ എടുത്ത് വെക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് എടുത്തതിന് ശേഷം ഇതിലേക്ക് ആ പഴം അരച്ചതുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി യോജിപ്പിക്കാം. ഈ നെയ്യുണ്ടല്ലോ, ഈ പഴം നന്നായി ഒന്ന് വലിച്ചെടുക്കും. എന്നിട്ട് ഈ നെയ്യൊന്നും കാണാത്ത വിധമാകും. അതുവരെ ഒന്ന് യോജിപ്പിച്ച് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതാക്കി കൊടുക്കാൻ കേട്ടോ. ഒരു മീഡിയം ലെവലിലാക്കി വെച്ചോളൂ കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ എന്താണ് നെയ്യുണ്ടല്ലോ, ഈ പഴം വലിച്ച് എടുക്കും. കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേന് റെഡിയാവും കേട്ടോ. അങ്ങനെ ഇത് റെഡി ആയിട്ടുണ്ട്. ഒന്നും കൂടി നമുക്ക് നന്നായി ഒന്ന് യോജിപ്പിച്ച് യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആ ശർക്കര ഉരുക്കിയതുണ്ടല്ലോ, അരിച്ച് മാറ്റിയ ആ ശർക്കര ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ശർക്കര ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അതിന് മുമ്പായിട്ട് ഒരു നുള്ളു ഉപ്പ്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനാണ്. പിന്നെ പഴത്തിൻ്റെ മധുരം അനുസരിച്ചിട്ട് വേണം എടുക്കാൻ. ചില പഴം നല്ല മധുരം ഉണ്ടാവും, ചിലത് തീരെ മധുരം ഉണ്ടാവില്ല. അതിനനുസരിച്ചിട്ട് നമുക്ക് ശർക്കര ശർക്കര അത്ര ഉണ്ടെങ്കിലും കൂടി ഇങ്ങനെ ഇരിക്കട്ടെ. പഞ്ചസാര ഇതിലേക്ക് ഇടണം, അത് അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ പറഞ്ഞാൽ നമ്മുടെ ഹൽവയൊക്കെ നല്ല മധുരം ഉണ്ടാവും, അതിനനുസരിച്ചിട്ടാക്കാം നമുക്ക്. അപ്പോൾ ഇത് കുറുകി വന്നിട്ടുണ്ട്. വെല്ലം ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് യോജിപ്പിച്ച് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം കുറുകി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ഈ നെയ്യൊന്ന് ഇതിലേക്ക് നന്നായി ഒന്ന് മിക്സായി യോജിച്ച് അങ്ങോട്ട് വരട്ടെ കേട്ടോ. അങ്ങനെ ഇതാ നെയ്യൊക്കെ അതിലേക്ക് പിടിച്ച് ഇതാ വറ്റി വരുന്നുണ്ട്. ഈ ഒന്നും കൂടി നന്നായി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനിയും കുറുകണം. കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ നന്നായി കുറുകി വരും. അത് കണ്ടില്ലേ, ഒന്നും കൂടി നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇത് സ്പൂണ് കൊണ്ട് കോരി തിന്നാൻ പറ്റുന്ന പരുവായിട്ടുണ്ട് ഹൽവ. നിങ്ങൾക്ക് കുറച്ചുകൂടി വേണമെങ്കിൽ അതിനനുസരിച്ച് ആക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഹൽവ ആയിട്ട് തന്നെ വേണമല്ലോ. അപ്പോൾ കുറച്ചും കൂടി സമയത്തിൽ, അപ്പോൾ ഇത് ഏകദേശം ഈ ഹൽവ റെഡിയാകാൻ ഒരു മണിക്കൂർ എടുക്കും കേട്ടോ. ഈ ഇതിൻ്റെ നെയ്യൊക്കെ ഉണ്ടല്ലോ, ഇത് റെഡിയായി പറഞ്ഞാൽ ഇതിലുള്ള കംപ്ലീറ്റ് നെയ്യും താഴേക്ക് ഇറങ്ങി വരും. അപ്പോൾ നമുക്ക് ഹൽവ റെഡിയായി എന്ന് അറിയാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി സമയമൊക്കെ കഴിഞ്ഞപ്പോൾ ദാ നമ്മുടെ നെയ്യൊക്കെ ഇതിലൊഴിച്ച നെയ്യൊക്കെ അതാ അവിടെ വന്നിട്ടുണ്ട്. കളർ കണ്ടില്ലേ, കളറ് മാറിയിട്ടുണ്ട്. ഒരു ബ്രൗണ്, നല്ല ഡാർക്ക് ബ്രൗണായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഹൽവ റെഡിയായോ എന്ന് അറിയാൻ ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാറട്ടെ. അപ്പോഴേക്ക് നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ഒന്ന് തടവി കൊടുത്തിട്ട് ഹൽവ ഒഴിക്കാൻ പറ്റിയ ഒരു പാത്രം ഞാൻ എടുത്തിരിക്കണത് കേട്ടോ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് കുറച്ച് നെയ്യൊക്കെ ഒന്ന് തടവി ഇങ്ങോട്ട് വെച്ച് കൊടുക്കുക വെച്ചിട്ടാട്ടാ. റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചൂടാറാൻ വെച്ച ഹൽവ എന്തായി നോക്കണ്ടേ. ഇതാ ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ചുകൂടി ചൂടുണ്ട് കേട്ടോ. ഹൽവ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഹൽവ ആ പാത്രത്തിലേക്ക്, നെയ്യ് തടവിയ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കിയും കൂടി ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചൂടാണ്, കൈയൊന്നും പൊള്ളാതെ ശ്രദ്ധിക്കണം കേട്ടോ, നല്ല ചൂടുണ്ടാവും. അപ്പോൾ ഇതേപോലെ ഒന്ന് നന്നായി ഒന്ന് പരത്തിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരു ഒരു മണിക്കൂർ ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് വെക്കാം. നന്നായി ചൂടാറുക. അപ്പോഴേക്കും കേൾക്കണോ, ചൂടാറുമ്പോൾ ചൂടാറാനും കൂടി സമയമില്ലാണ്ട് കുട്ടികൾക്ക് വേണം. അപ്പോൾ ഞാൻ വേഗം ഒന്ന് മുറിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യണത് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കണ്ടില്ല, നമ്മുടെ കറുത്ത അലുവൻ്റെ അതേ ടേ അതേ ടേസ്റ്റും അതേ ഒരു നല്ല രുചിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതേ കളറും പെട്ടെന്ന് കണ്ടാൽ കറുത്ത അലുവയാണെന്ന് തോന്നിപ്പോകും. കണ്ടില്ലേ, അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. പഴം നമ്മുടെ വീട്ടിൽ പ നല്ല പഴുത്ത പഴം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഹൽവ ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ അല്ലേ, അതൊരു നല്ലതാണല്ലോ അല്ലേ. അപ്പോൾ അല്ല, എൻ്റെ എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി നോക്കണം. ഇനി കാണും വരയ്ക്കും. ടാറ്റാ.